ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 5 മുതലുള്ള ഭാഗങ്ങളിൽ, ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നവനാലല്ലോ ഞങ്ങൾ അവൻ്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്. പൗലോസ് സഭയോട് പറയുകയാണ്, ഞങ്ങൾ അപ്പോസ്തലത്വം പ്രാപിച്ചത്, ഞാൻ അപ്പോസ്തലനായിരിക്കുന്നത് ഈ കർത്താവിനെ വെളിപ്പെടുത്തിയിട്ടാണ്, ഈ കർത്താവിനെ പ്രസൻറ്റ് ചെയ്തിട്ടാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ അപ്പോസ്തലൻ പറയുന്നത്, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു സുവിശേഷത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്. പരിശുദ്ധാത്മാ പറയുന്നു, ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിൽ ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ ഈ പ്രസംഗിക്കുന്ന, ഞാൻ ഈ ശുശ്രൂഷിക്കുന്ന ഈ കർത്താവ് കല്ലറയ്ക്കകത്തിരിക്കുന്ന ഒരു കർത്താവല്ല. ലോക ചരിത്രം മുഴുവൻ വിളിച്ചു പറയുന്നു, ലോകം മുഴുവൻ നിശ്ചയമായിട്ടും വിശ്വസിപ്പാൻ തക്കവണ്ണം ഇന്നും ആ കല്ലറ തുറന്നു കിടക്കുന്നു. കർത്താവ് ക്രൂശിക്കപ്പെട്ടു എന്നുള്ളത് സത്യമാണ്, വാസ്തവമാണ്. അന്നത്തെ കാലത്ത് നടന്ന ഒരു സംഭവം വാസ്തവത്തിൽ നടന്നത് ഇന്നും ലോകം വിശ്വസിക്കുന്നെങ്കിൽ, യേശുവിനെ ക്രൂശിച്ചു, യേശുവിനെ അവിടെ കല്ലറയിൽ അടക്കി, യേശു മൂന്നാം ദിവസം ഉയർത്തു. വചനം പറയുന്നു, ദൈവപുത്രനെന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ആത്മാവ് സംബന്ധിച്ച് എന്ന് വെച്ചാൽ കല്ലറയ്ക്കകത്ത് ഒതുക്കപ്പെടാൻ കഴിയാത്ത, മരണപാർശ്വത്തിന് ഒതുക്കാൻ കഴിയാത്ത കർത്താവിൻ്റെ അസാധാരണമായ ഒരു പ്രവൃത്തി ഈ ലോകത്തിലുള്ള സകലരും കണ്ടതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്. പൗലോസ് പറയുന്നു, ഇത് ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന്. അപ്പോൾ വാസ്തവത്തിൽ ഈ കർത്താവ് മരിച്ചടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നത് വീണ്ടും മടങ്ങി വരും. അതാണ് സുവിശേഷം. അപ്പോസ്തലൻ പറയുകയാണ്, ഇതിനാണ് ദൈവം എന്നെ വിളിച്ചത്. യേശു ജനിച്ചത് ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിലാണ് ജനിച്ചത്. പക്ഷേ ആത്മാവിൽ ജനിച്ച യേശു ക്രിസ്തുവിനെ കുറിച്ച് ലോകം മുഴുവൻ വിശ്വസിക്കുന്ന സുവിശേഷത്തെ ഞാൻ പ്രസിദ്ധപ്പെടുത്തുകയാണ്. എന്നിട്ട് അപ്പോസ്തലൻ പറയുന്നു, അവരിൽ യേശുക്രിസ്തുവിനായി വിളിക്കപ്പെട്ട നിങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന അതേ സുവിശേഷം, അറിഞ്ഞ നിങ്ങളും ആ സത്യത്തിനകത്ത് ഉൾപ്പെട്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, മരിച്ചെന്നേക്കും കല്ലറയ്ക്കകത്തിരിക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ചല്ല പറയുന്നത്. മരിച്ച് മൂന്നാം ദിവസം ഉയർത്ത് ഇന്നും പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് തന്നെ അറിഞ്ഞ തൻ്റെ വഴിയെ വന്ന ഒരു കൂട്ടർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ ഇന്നും പിതാവിൻ്റെ വലതുഭാഗത്ത് ജീവനോടെ ഇരിക്കുന്ന ആ കർത്താവിനെ അറിഞ്ഞ് ആ കർത്താവിനെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.